ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. medakkur, അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യ പാദം. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. പ്രതികൂലമായി നിന്നിരുന്ന മക്കൾ, മരുമക്കൾ, ബന്ധുക്കൾ എന്നിവർ അനുകൂലമായി വരും. വിദ്യാർത്ഥികൾ പരിശ്രമിച്ചാൽ പ്രതീക്ഷയിൽ കൂടുതൽ നേട്ടമുണ്ടാകുവാൻ പറ്റും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ക്രയവിക്രയങ്ങളിൽ ലാഭം പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിക്ക് തൊഴിൽ നേട്ടങ്ങളുണ്ടാവും. മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട സമയമാണ്. തൊഴിൽപരമായി ചെറിയ അരിഷ്ടതകളുണ്ടാവും. അനാവശ്യ മാനസിക ഉത്കണ്ഠ അലട്ടിക്കൊണ്ടിരിക്കും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വടമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ്, കാർത്തിക അവസാന 45 നാഴിക, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. കുടുംബപരമായും ശാരീരികപരമായും മാനസികമായും താൽക്കാലിക അസ്വസ്ഥതകൾ ഉണ്ടാകും. ഒത്തുതീർപ്പുകൾ, ന്യായം പറയൽ എന്നിവയിലൊന്നും ചെന്ന് പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. മേലുദ്യോഗസ്ഥരിൽ നിന്നോ സർക്കാരിൽ നിന്നോ അനിഷ്ടമായ പ്രവർത്തനങ്ങൾ അനുഭവിക്കേണ്ടി വരും. ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. കോടതി കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. കാർഷിക മേഖലയിൽ നേട്ടം കുറയും. സാഹിത്യകാരന്മാർക്ക് നവീനമായ ആശയങ്ങൾ ആവിഷ്കരിക്കുവാൻ പറ്റും. കാർഷിക ഉപകരണ മേഖല പുഷ്ടികരമായിരിക്കും. സാമ്പത്തികമായി വിഷമതകൾ നേരിടും. വാഗ്വാദങ്ങളിൽ ഏർപ്പെടാനും സാധ്യത കാണുന്നു. ഭാഗ്യപരീക്ഷണങ്ങളിൽ ധനനഷ്ടം സംഭവിക്കുവാനും യോഗം കാണുന്നു. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ്, മകയിര അവസാന പകുതി, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ 45 നാഴിക. ഔദ്യോഗിക രംഗത്ത് ശോഭിക്കുവാൻ കഴിയും. സന്താനങ്ങൾക്ക് പഠന ഉദ്യോഗ വിജയങ്ങളുണ്ടാകും. ബന്ധുക്കളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കും. ഗൃഹത്തിൽ സമാധാനമുണ്ടാകും. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് സാമ്പത്തികവും കുടുംബപരവുമായും അനുകൂലാവസ്ഥയുണ്ടാകും. തൊഴിലുമായി ബന്ധപ്പെട്ട് ദൂരയാത്ര ചെയ്യേണ്ടി വന്നേക്കാം. ബാങ്കിങ്, ധനകാര്യം, അക്കൗണ്ടിംഗ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. മാനസികമായി നിലനിന്നിരുന്ന ആഗ്രഹങ്ങൾ സാധിക്കുവാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്ന സമയമാണ്. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക.
കർക്കിടകക്കൂർ പുണർത അവസാന പാദം പൂയം ആയില്യം. സർക്കാരിൽ നിന്നോ ഇതര ധനസ്ഥാപനങ്ങളിൽ നിന്നോ ലഭിക്കേണ്ടുന്ന ധനാനുകൂല്യങ്ങൾ കൈവശം വന്നു ചേരും. തൊഴിൽ തേടുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. അധ്വാനശീലം കൊണ്ട് തൊഴിലിൽ ഉന്നതിയുണ്ടാകും. ഗൃഹാന്തരീക്ഷം ശാന്തമായിരിക്കുമെങ്കിലും കൂടെ കൂടെ സമാധാനഭംഗം അനുഭവപ്പെടും. ഗവേഷണത്തിലേർപ്പെട്ടിരിക്കുന്നവർ, സൈക്കോളജിസ്റ്റുകൾ, മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണകരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പൊതുരംഗത്ത് പ്രശസ്തി വർദ്ധിക്കും. പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. ദോഷപരിഹാരമായി ശ്രീധർമ്മശാസ്താവിനെ നീരാഞ്ജനവും എള്ളുപായസവും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം. തൊഴിൽ രംഗത്ത് മാറ്റങ്ങളുണ്ടാവും. പല വഴികളിലൂടെ ധനവരവും പ്രതീക്ഷിക്കാം. ജീവനക്കാരുടെ സഹായവും വിശ്വസ്തതയും തൊഴിൽ രംഗത്തുണ്ടാകും. ധനസംബന്ധിയായ വ്യവസായങ്ങൾ നടത്തുന്നവർ ധനനഷ്ടം സംഭവിക്കാതെ ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതം ശുഭകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. വിവാഹമാലോചിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കും. അധികാരികളിൽ നിന്ന് അനുകൂല തീരുമാനം ഉണ്ടാവും. ചെറുകിട വ്യവസായ മേഖലയിലും ആതുര സേവന മേഖലയിലുമുള്ളവർക്ക് അനുകൂലമായ സമയമാണ്. ബാങ്കിങ് മേഖലയിലും ടീച്ചിങ് മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് ഉന്നതിയുണ്ടാവും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രം അവസാന 45 നാഴിക, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. കർമ്മപുഷ്ടിയുണ്ടാകും. മുടങ്ങിക്കിടന്ന പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുവാൻ സാധിക്കും. കുടുംബ ബന്ധങ്ങൾ ദൃഢമാകും. സംഘടനാ പ്രവർത്തനങ്ങളിൽ മികവ് കാണിക്കും. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് കമ്പനികളിൽ നിന്ന് നേട്ടങ്ങൾ വന്നു ചേരും. അടുപ്പമുള്ളവർക്ക് വേണ്ടി ധനം ചെലവഴിക്കേണ്ടി വരും. കോടതി കാര്യങ്ങളിൽ വിജയമുണ്ടാവും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും മെച്ചപ്പെട്ട സമയമാണ്. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. മാർക്കറ്റിംഗ്, മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നതിയുണ്ടാവും. ഇഷ്ടജനങ്ങളെ പിരിഞ്ഞു കഴിയേണ്ട അവസ്ഥ വന്നു ചേരും. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് മികച്ച ലാഭമുണ്ടാവും. കുടുംബസമേതം യാത്രകൾ നടത്തുവാനും യോഗം കാണുന്നു. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ത്രിമധുര നിവേദ്യവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക.
തുലാക്കൂറ്. ചിത്തിരാവസാന പകുതി, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ 45 നാഴിക. സാമ്പത്തിക ദുരിതങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ബന്ധുക്കൾക്ക് വേണ്ടി ധനം ചെലവഴിക്കേണ്ടി വരും. ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. വരവിനേക്കാൾ ചെലവ് അധികരിച്ചിരിക്കും. ദിനചര്യകളുടെ താളം അലസത മൂലം തെറ്റുവാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ജാഗ്രത പുലർത്തുക. ഉദ്യോഗാർത്ഥികൾക്ക് വീട് വിട്ടു നിൽക്കേണ്ട അവസ്ഥകൾ വന്നു ചേരും. കാർഷിക മേഖലയിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. പാറ, മണൽ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. അനാവശ്യ ചിന്തകൾ അലട്ടിക്കൊണ്ടിരിക്കും. ഉദ്ദേശിച്ച കാര്യങ്ങൾ സാധിക്കാത്ത അവസ്ഥയുണ്ടാകും. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ്. വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. ഉദ്ദിഷ്ട കാര്യസിദ്ധിയുണ്ടാകും. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ വിജയമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് ചില നല്ല അവസരങ്ങൾ ലഭിക്കും. കർമ്മരംഗത്ത് സാമ്പത്തികമായി ഉന്നതിയുണ്ടാകും. ബന്ധുക്കളുടെ ഇടയിലെ അനൈക്യം പറഞ്ഞു തീർക്കുവാൻ സാധിക്കും. സംഗീതം, നൃത്തം, നടനം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഭൂമി ക്രയവിക്രയത്തിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. നടപ്പാകില്ലെന്ന് കരുതിയിരുന്ന കാര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ പറ്റും. ഉപയോഗമില്ലാത്ത വസ്തുക്കൾക്കായി പണം ചെലവഴിക്കേണ്ടി വരും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക. ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യപാദം. പലവിധ ഗുണഫലങ്ങളും പ്രതീക്ഷിക്കാം. ശത്രുക്കളുമായി രമ്യതയിലാകുവാനും യോഗം കാണുന്നു. നേതൃസ്ഥാനങ്ങളിലിരിക്കുന്നവർക്ക് അംഗീകാരങ്ങളും പ്രശംസയും ലഭിക്കും. കുടുംബഭദ്രതയുണ്ടാവും. കോടതി കേസുകൾ തീരുമാനമാകാതെ നീണ്ടുപോകും. ദീർഘകാലമായി ശ്രമിച്ചുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കുവാൻ സാധിക്കും. കുടിൽ വ്യവസായം, ചെറുകിട വ്യവസായം എന്നീ മേഖലകളിലുള്ളവർക്ക് നല്ല നേട്ടങ്ങളുണ്ടാക്കുവാൻ പറ്റും. തൊഴിൽ രംഗത്ത് അന്യരുടെ ഇടപെടൽ മനോവിഷമമുണ്ടാക്കും. സഞ്ചാരക്ലേശം മൂലം ക്ഷീണം അനുഭവപ്പെടും. പണമിടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. മകരക്കൂറ്. ഉത്രാടം അവസാന 45 നാഴിക, തിരുവോണം ഔട്ടത്തിൻ്റെ ആദ്യ പകുതി. കാര്യലാഭവും അഭീഷ്ടസിദ്ധിയും ഉണ്ടാവും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പരിഹാരമുണ്ടാവും. ബന്ധുജനങ്ങളിൽ നിന്ന് അനുകൂലാവസ്ഥ പ്രതീക്ഷിക്കാം.
തൊഴിൽ രംഗം മെച്ചപ്പെടും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ദാമ്പത്യ ജീവിതം പുഷ്ടികരമായിരിക്കും. കർഷകർക്കും കുടിൽ വ്യവസായത്തിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അഭിവൃദ്ധിയുണ്ടാകും. റിയൽ എസ്റ്റേറ്റ് മേഖലയിലും നേട്ടം പ്രതീക്ഷിക്കാം. അവിചാരിതമായി യാത്രകൾ വേണ്ടിവരും. ബിസിനസ്സിൽ പുതിയ പദ്ധതികളെക്കുറിച്ച് ആലോചിക്കും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. കുംഭക്കൂർ അവിട്ട അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ 45 നാഴിക. കുടുംബജീവിതം പുഷ്ടിപ്പെടും. സഹോദരങ്ങൾ തമ്മിൽ താൽക്കാലികമായി സൗന്ദര്യപ്പിണക്കമുണ്ടാകാം. കരാർ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രതീക്ഷിച്ചതിൽ കവിഞ്ഞ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ശാരീരിക ക്ഷീണം വർദ്ധിക്കും. മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടം കുറയും. ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിൽ വിജയമുണ്ടാവും. കമ്പ്യൂട്ടർ, മെഡിക്കൽ, IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാക്കുവാൻ പറ്റും. നാൽക്കാലി വളർത്തൽ, കാർഷികം എന്നീ രംഗങ്ങളിൽ അഭിവൃദ്ധിയുണ്ടാകും. സുഹൃത്തുക്കൾക്കായി പണം ചെലവഴിക്കേണ്ടി വരും. പ്രധാന തീരുമാനങ്ങൾ മാറ്റിവെക്കേണ്ടതായി വന്നേക്കാം. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ കടുംപായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. മീനക്കൂർ പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി. പിരിഞ്ഞിരിക്കുന്ന ദമ്പതികൾ ഒന്നിക്കുവാൻ യോഗം കാണുന്നു. ഉന്നത വിദ്യാഭ്യാസം നേടിയവർക്ക് അർഹിക്കുന്ന തൊഴിൽ ലഭിക്കുവാൻ സാധ്യത കാണുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ പറ്റും. പക്ഷേ വിജയത്തിലെത്തുവാൻ കാലതാമസം നേരിടും. ഭൂമി ക്രയവിക്രയത്തിൽ നേരിയ ലാഭം പ്രതീക്ഷിക്കാം. ബിസിനസ്സുകാർ ക്രയവിക്രയത്തിൽ നഷ്ടം വരാതെ ശ്രദ്ധിക്കുക. മാധ്യമരംഗം, അഭിഭാഷക വൃത്തി, അധ്യാപനം, സാഹിത്യം എന്നീ രംഗങ്ങളിലുള്ളവർക്ക് വാക്കും വചനവും കൊണ്ട് ശോഭിക്കുവാൻ കഴിയുന്ന കാലഘട്ടമാണ്. സുഹൃത്തുക്കളുടെ പെരുമാറ്റം അനുകൂലമായിരിക്കില്ല. ദേഹസുഖം കുറഞ്ഞിരിക്കും. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടുംപായസവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വാരം നേരുന്നു.